ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ മുടി എങ്ങനെ കറുപ്പിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയുണ്ട്, കറിവേപ്പിലയുണ്ട്, അതേപോലെ നമ്മുടെ വഷ്ണയിലയുണ്ട്. ഉണങ്ങിയ വഷ്ണയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ബദാമുണ്ട്. പിന്നെ വേണ്ടത് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇതെല്ലാം കൂടി തയ്യാറാക്കി എടുക്കുന്നതിന് ഞാനൊരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വഷ്ണയിലയെല്ലാം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പിലയാണെങ്കിൽ തണ്ടിൽ നിന്ന് ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയും അതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. കരി പോലെ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. ഇച്ചിരി കരിഞ്ഞു പോയാലും കുഴപ്പമില്ല. ആ ഒരു പരുവത്തിൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള പരുവത്തിൽ നമുക്കിത് കിട്ടുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാവേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം എടുത്ത് കൊടുക്കണം. ഇരുമ്പ് ചട്ടിയോ അല്ലാത്ത പാത്രം ഏത് പാത്രമായാലും കുഴപ്പമില്ല. അപ്പം ഇച്ചിരി വലിയ പാത്രം എടുക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാൻ പറ്റും, ഇളക്കി കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊരു വാടി ഇലയൊക്കെ വാടി ഭക്ഷണയിലേക്ക് ഒന്ന് കരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ കരിയട്ടെ. അപ്പം നമുക്ക് കെമിക്കലുകളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുമ്പോൾ അത് നല്ലതല്ലേ. അപ്പം നമുക്കിത് ഒന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കാം നമ്മുടെ മുടി കറക്കുമോ എന്ന്. അപ്പം മൈലാഞ്ചിപ്പൊടിയും നീലയാമ്പരിയും പിന്നെ അതേപോലെ നമ്മൾ പുറത്തു നിന്ന് മേടിക്കുന്ന ഡൈ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ തയ്യാറാക്കി നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാം. ഒറ്റ യൂസിലൊന്നും നമ്മുടെ മുടി കറക്കുകയില്ല. ആദ്യമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഇത് 3 ദിവസമെങ്കിലും ഉപയോഗിക്കണം. പിന്നെ പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കണം. അപ്പോഴാണ് നമ്മുടെ മുടി കറക്കുന്ന. ആ ഒറ്റ യൂസിലൊന്നും മുടി കറക്കുമെന്ന് പറയുന്നില്ല. നമ്മുടെ മുടി കറക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ ഇതൊരു അത്യാവശ്യം കരി പോലെ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് പിന്നെ വറുത്തെടുക്കണം. അന്നേരം നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. മുരിങ്ങയിലയും കറിവേപ്പിലയും അതേപോലെ ബദാമും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ വറുത്ത് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ആ വെളിച്ചെണ്ണയെ നമ്മൾ തലയിൽ പുരട്ടുന്ന ഏത് ഓയിലായാലും മിക്സ് ചെയ്തിട്ട് പുരട്ടാം. പിന്നെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തീയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല. നല്ലതുപോലെ കരി പോലെയാകുന്നതാണ് ഇത് വളരെ നല്ലത്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. അതേപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് പൊടിച്ചൊരു ടിന്നിലേക്ക് മാറ്റി യൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് യൂസ് ചെയ്യാം. അപ്പം വേണ്ട ഇതേപോലെ പൊടി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആവശ്യത്തിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ബദാം ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ബദാം ഓയിലിന് പകരം നമ്മൾ വെളിച്ചെണ്ണയോ നമ്മൾ തലയിൽ പുരട്ടുന്ന ഏത് ഓയിലാണോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ തലയിലേക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവേ. തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചേക്കണം, എങ്കിലേ ഇത് തലയിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ അധികം വീര്യമൊന്നുമില്ലാത്ത ഷാമ്പു ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കുമ്പോഴത്തേക്കും ഒറ്റ യൂസിലൊന്നും ഇത് നമ്മുടെ തലയിൽ നന്നായിട്ട് പിടിക്കുകയില്ല. നമ്മൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കെമിക്കലുകളൊന്നും ഇല്ലാത്തതായതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലൊന്നും ഒരു കുഴപ്പവും വരികയില്ല. പിന്നെ പിന്നെ നമ്മുടെ തലയിലൊക്കെ ഇത് പിടിച്ച് വരാൻ തുടങ്ങിയതിന് ശേഷം ആഴ്ചയിൽ ഒരു തവണയൊക്കെ യൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പരുവത്തിന് ഇത് കലക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ തലയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി തലയിലൊക്കെ ഒന്ന് പുരട്ടി നോക്കുക. നരയുള്ളവരൊക്കെ ഒറ്റ യൂസിലൊന്നും മുടി കറക്കത്തില്ല. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഒറ്റ യൂസിൽ മുടി കറക്കത്തില്ല, പിന്നെ ഒറ്റ യൂസിൽ മുടി കറുത്തില്ല, വെറുതെയാണെന്ന് പറയരുത്. നിങ്ങൾ തുടർച്ചയായിട്ട് അപ്ലൈ ചെയ്ത് നോക്കുക, അന്നേരമാണ് വ്യത്യാസം അറിയാൻ കഴിയുന്നത്. ആഴ്ചയിൽ 3 തവണയെങ്കിലും നമ്മൾ ആദ്യം ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ആഴ്ചയിലും ഓരോ തവണ ഇതേപോലെ യൂസ് ചെയ്യുക. നമ്മളേതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് കഴുകി. അപ്പോൾ എല്ലാവരും കെമിക്കലുകളുള്ള ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ ഇതേപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.